പ്രശാന്ത് ഹോട്ടൽ cherupuzha പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
Justice V R Krishna Iyer Law Foundation Kundanthadam Sree Muthappan പൊടിക്കളത്തിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള പഠനസഹായവും ദേവി മഞ്ചമ്പറമ്പിലിനുള്ള പ്രതിമാസ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. C R P F D I G M J Vijay ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞാൽ അതിന്റെ അന്തസത്ത മനസ്സിലാക്കാൻ ആർക്കും പറ്റും. അപ്പം എനിവേ, ഇതുപോലെ ഒരു കാര്യത്തിൽ ആ, എന്നെ വിളിച്ചതിനും ആ, ശ്രീ മുത്തപ്പൻ പൊടിക്കളം പാലിയേറ്റീവ് വിഭാഗവും അതുപോലെ തന്നെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഫൗണ്ടേഷനും ആ, കൂടി സംഘടിപ്പിക്കുന്ന ഇതുപോലൊരു കാര്യത്തിൽ എന്നെ വിളിച്ചതിൽ ഞാൻ നന്ദിപൂർവ്വം എന്റെ ആ, നന്ദി അറിയിക്കുകയാണ്. ഇവിടെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച്.
തുടർന്ന് V R Krishna Iyer Law Foundation vice chairman Thalavil Shaji, P P Thankappan master, Rubin P R, Rajendran Kannimel, Vatsala Mohanan തുടങ്ങിയവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.